നല്ല പൊരിച്ച പത്തിരിയാണ് കേട്ടോ ഇന്നിവിടെ തയ്യാറാക്കുന്നത്.
അപ്പം നമുക്ക് എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ക്രിസ്പി ആയിട്ടും എങ്ങനെ നല്ല പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ നോക്കാം. പല സ്ഥലത്തും പല രീതിയിലാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചേർക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ജാർ എടുത്ത് വെക്കാം കേട്ടോ. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു മൂന്നോ നാലോ അഞ്ചോ ചെറിയ ഉള്ളി, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം, കൂടി പോവണ്ട, ഒരു അഞ്ച് മാക്സിമം. കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. ഒത്തിരി അരഞ്ഞു പോകരുത്, ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പം ഈ ഒരു രീതിക്ക് അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ആദ്യം തന്നെ ആ ചെറിയ ചെറിയ പരിപാടികളൊക്കെ അവിടെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം നമ്മളതിലേക്ക് ഒന്നര കപ്പ് ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ രണ്ട് കപ്പ് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം ഒന്നര കപ്പ് ഏകദേശം ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളമാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പം വെള്ളം ഒന്ന് തിളയ്ക്കുമ്പം ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂണോളം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഒരു തവി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിൽ നമ്മൾ മാവ് ഇട്ട് കൊടുത്തിട്ട് അത് ചെറിയ രീതിയിൽ വേവിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഒരു ടേസ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മാവ് ചേർത്ത് കൊടുക്കുന്ന പാകമാകുമ്പം തീ ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു കപ്പിന് രണ്ട് കപ്പിലാണ് നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് പച്ചരിപ്പൊടി അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ പത്തിരീൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളൊരു തവി വെച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തും യോജിക്കുന്ന രീതിയിൽ എടുക്കുക. രണ്ട് കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അഥവാ നിങ്ങൾക്ക് വെള്ളം കുറഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം നമ്മൾ വേറെ തന്നെ കുറച്ചൊന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തണിയാൻ വെക്കാം കേട്ടോ. ഇതിൻ്റെ ചൂടൊന്ന് മാറുമ്പോഴേക്കും നമുക്കതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നേരിട്ട് കൈ വെച്ചിട്ട് ആദ്യം തന്നെ കുഴയ്ക്കാൻ നിൽക്കണ്ട, കൈ ചെറിയ രീതിയിൽ പൊള്ളും കേട്ടോ. കാരണം നമ്മൾ ചൂടുള്ളതല്ലേ. ഇനി അതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തയോ ഏതായാലും കുഴപ്പമില്ല. ഒരു ഒന്നര ടീസ്പൂൺ രണ്ട് ടീസ്പൂണോളം എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ആദ്യം കൈകൊണ്ടാണ് അതൊന്ന് യോജിപ്പിക്കാൻ നോക്കിയത്. അപ്പം ചെറിയ രീതിയിൽ അതിൻ്റെ ചൂടൊന്നും മാറിയിട്ടില്ല. അപ്പം കൈ കൊണ്ട് അധികം നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതിന് ശേഷം ഞാനൊരു തവി വെച്ചിട്ട് വീണ്ടും അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതൊന്ന് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് അതിലൊന്ന് കൈ പ്രസ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ കുഴച്ചെടുക്കാം. അങ്ങനെയാണ് ഞാൻ കുഴച്ചെടുത്തത് കേട്ടോ. അപ്പോൾ തവി വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് അതിൻ്റെ അരപ്പൊക്കെ ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മൾ കുറച്ചൊരല്പം പച്ചവെള്ളം നമ്മളൊരു പാത്രത്തിലെടുത്ത് വെക്കുക. എന്നിട്ട് കൈ മുക്കിയ ശേഷം നമുക്ക് ഇതൊന്ന് കുറച്ച് കുറച്ചായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നമുക്ക് ആ ചൂടിൽ നമുക്ക് കുഴച്ച് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇടയ്ക്ക് ഒന്ന് കൈ ഒന്ന് അതിലൊന്ന് മുക്കിയിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ കൈയൊന്നും അധികം പൊള്ളത്തൊന്നുമില്ല, നല്ല രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാനും പറ്റും കേട്ടോ. ഈ ഒരു രീതിയിൽ മാവ് തയ്യാറാക്കുമ്പോഴാണ് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. നമ്മൾ എടുത്ത പൊടിക്ക് കണക്കാണ് നമ്മൾ എടുത്ത വെള്ളം കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ആ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ല, പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പം കറക്റ്റ് വെള്ളമാണ്. നിങ്ങൾക്ക് വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടി വെള്ളം, ചൂടുവെള്ളം തന്നെ അതിലേക്ക് ഒഴിച്ചിട്ട് കുഴയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അതൊന്നും ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കതൊന്ന് രണ്ട് പാർട്ടാക്കിയിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. രണ്ട് രീതിയിലാണ് ഞാനിവിടെ അതൊന്ന് പരത്തിയെടുക്കുന്നത്. ഇപ്പം എനിക്ക് ഏറ്റവും സ്യൂട്ടായിട്ട് തോന്നുന്നത് ഞാൻ പറയാം കേട്ടോ, ഏതാ ഏത് രീതിയിൽ ചെയ്തെടുത്തിട്ടാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് അത് ഇനി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ടും നല്ല രീതിക്ക് അതൊന്ന് ഉരുട്ടിയെടുക്കുക. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നമുക്ക് അതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. അതൊന്ന് പരത്തിയ ശേഷം ഷേപ്പൊന്നും പ്രശ്നമില്ല കേട്ടോ. അതിൻ്റെ അരുവൊക്കെ വിട്ട് വിട്ട് പോകുന്നുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു അടപ്പ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന രീതിയാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നല്ല രീതിക്ക് അതൊന്ന് അധികം നേരിയ രീതിയിൽ പരത്തിയെടുക്കണ്ട കേട്ടോ. ഇച്ചിരി ഒരു കട്ടിയായിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് ആണ് നമ്മൾ അളന്നിട്ട് ഇനി ഇതേ രീതി ഈ ഒരു കട്ടി ഉണ്ടായിരിക്കണം കേട്ടോ. ഈ ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ അളവ് വെച്ച് അളവ് വെച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയത് നമ്മുടെ കയ്യിലൊക്കെ വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ കാണിക്കാം. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബാക്കി വരുന്ന മാവ് പിന്നെയും നമ്മൾ ഉരുട്ടിയിട്ട് നമ്മൾ പിന്നെ അതുപോലെ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതിന് നല്ലത് ഓരോ ഉരുളയാക്കിയിട്ട് നമ്മൾ ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം, നമ്മുടെ കയ്യിലിട്ട് ചെയ്യാം കേട്ടോ. കൗണ്ടർ ടോപ്പിലിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നെയ്യ് അതിൻ്റെ മേലെ ഓയിൽ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പം എനിക്ക് ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ രണ്ട് രീതിയിലും കാണിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊന്ന് ഓരോ ഉരുളയാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കയ്യിൽ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എണ്ണ ഒന്ന് നന്നായി ചൂടായി എന്ന് അറിയാൻ വേണ്ടി നമ്മളൊരു കുറച്ച് മാവ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് പൊന്തി വരുന്നുണ്ട്. അപ്പം ചൂടിൻ്റെ പാകം കണക്കാണ്. ഇനി നമുക്കതിലേക്ക് ഓരോ പത്തിരിയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഇച്ചിരി കൂടി വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്നാലെണ്ണൊക്കെ ഒരുമിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനിതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഒരുമിച്ചിട്ട് ചെയ്യുന്നുള്ളൂ. ചെറിയ പാത്രമാണ്. പരന്ന പാത്രം എടുക്കുമ്പോൾ നമ്മൾ ഒത്തിരി എണ്ണ എടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇച്ചിരി കുഴിയുള്ള പാത്രം നോക്കിയിട്ട് എടുത്തതാണ്. നമ്മൾ ഒന്ന് ഏകദേശം ആയി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമുക്ക് അടുത്ത കൂടി ഇട്ട് കൊടുക്കാം. ഒരുമിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പം രണ്ടും തമ്മിൽ പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്, കാരണം പാത്രം ചെറുതായതുകൊണ്ട്. ഒന്ന് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റിയിട്ട് വെക്കണം. ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള പത്തിരിയാണ് കേട്ടോ. ഇത് ഞാൻ കൈകൊണ്ട് പരത്തിയ പത്തിരിയാണ്. അത് നല്ല രീതിക്ക് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ അളവ് വെച്ചിട്ട് പരത്തിയെടുത്തത് ഇച്ചിരി പൊന്തിയത് കുറവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് തന്നെയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് നല്ല എന്താന്ന് പറയാ, നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും ആ രണ്ട് കപ്പ് പൊടിയിൽ ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് നമ്മളെ poricha pathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ കറിയോ കടലക്കറിയോ എന്തിൻ്റെ വേണമെങ്കിലും നമുക്ക് കോമ്പിനേഷൻ ആയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ അതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനൊന്ന് പ്രസ് ചെയ്തിട്ട് കാണിക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് കാണാം. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.